നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ എത്തിയതോടെയാണ് ബാങ്കിംഗ് മേഖലയിൽ ഒരു വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഓരോ തവണയും വലിയ രീതിയിൽ മാറ്റങ്ങൾ ബാങ്കിംഗ് മേഖലയിൽ ഉണ്ടാകാറുണ്ട്. നിലവിൽ രാജ്യത്ത് പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിക്കാനായി വീണ്ടും നീക്കം നടക്കുകയാണ്. ചെറു ബാങ്കുകളെ വലിയ ബാങ്കുകളിൽ ലയിപ്പിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര മന്ത്രിസഭയും പ്രധാനമന്ത്രിയുടെ ഓഫീസും പരിശോധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ലയന പദ്ധതി നടപ്പാക്കുന്നതാണ് പരിഗണനയിലെന്നാണ് സൂചനകൾ. ചെറു ബാങ്കുകളെ ലയിപ്പിച്ച് ശക്തമായ ഒരു പൊതുമേഖലാ ബാങ്ക് സംവിധാനം രൂപപ്പെടുത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. Indian Overseas Bank, Central Bank of India, Bank of India, Bank of Maharashtra എന്നിവ Punjab National Bank, Bank of Baroda, S B I എന്നിവയിൽ ലയിപ്പിക്കുന്നതാണ് ആലോചിക്കുന്നത്. മറ്റു ചെറു ബാങ്കുകളും ലയന പദ്ധതികളുടെ ഭാഗമായേക്കും. ഇത് സംബന്ധിച്ച ചർച്ചകൾ അതിവേഗമാണ് നടക്കുന്നത്. ബന്ധപ്പെട്ട ബാങ്കുകളുമായി കൂടിയാലോചിച്ചതിന് ശേഷമാകും തീരുമാനങ്ങൾ അന്തിമമായി കൈക്കൊള്ളുക. ബാങ്കുകൾക്കുള്ളിൽ തന്നെ സമവായമുണ്ടാക്കിയ ശേഷം മാത്രമേ ഒരു അന്തിമ തീരുമാനം കേന്ദ്ര സർക്കാർ എടുക്കുകയുള്ളൂ. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ പത്ത് പൊതുമേഖലാ ബാങ്കുകൾ നാല് ബാങ്കുകളായി ലയിപ്പിച്ചിരുന്നു. എസ് ബി ഐയുടെ ഉപബാങ്കുകളും മഹിളാ ബാങ്കും എസ് ബി ഐയുടെ ഭാഗമായി. രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത്തിയേഴ് പൊതുമേഖലാ ബാങ്കുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ പന്ത്രണ്ടായി ചുരുങ്ങി. പൊതുമേഖലയിൽ മൂന്നോ നാലോ വലിയ ബാങ്കുകളാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ചെറു ബാങ്കുകളെ സ്വകാര്യവത്കരിക്കുകയോ വലിയ ബാങ്കുകളിൽ ലയിപ്പിക്കുകയോ ചെയ്തത് പൊതുമേഖലാ ബാങ്കുകളെ ശക്തിപ്പെടുത്താനുള്ള നീതി ആയോഗ് നിർദ്ദേശത്തിന്റെ പുറത്താണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. നേരത്തെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിനെയും സെൻട്രൽ ബാങ്കിനെയും സ്വകാര്യവത്കരിക്കുന്നത് പരിഗണിച്ചിരുന്നു. എന്നാൽ സർക്കാർ പിന്നീട് അതിൽ നിന്നും പിന്നാക്കം പോയി. രാജ്യത്തെ റൂറൽ ബാങ്കുകളെ സംയോജിപ്പിച്ച് ഗ്രാമീണ മേഖലയിലെ ബാങ്കിംഗ് സേവനം ശക്തമാക്കാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ഒരു സംസ്ഥാനത്ത് ഒരു റൂറൽ ബാങ്ക് എന്നതാണ് പുതിയ നയം. ഇതിന്റെ ലയനം പൂർത്തിയായി കഴിഞ്ഞു. നബാർഡിന്റെ നേതൃത്വത്തിൽ ഇവയുടെ ഡിജിറ്റൽ ബാങ്കിംഗ് സൗകര്യങ്ങൾ വിപുലമാക്കി വരികയാണ്. ഇരുപത്തിയെട്ട് റൂറൽ ബാങ്കുകൾക്കായി രാജ്യത്താകെ ഇരുപത്തിരണ്ടായിരം ശാഖകളുണ്ട് എന്നാണ് കണക്ക്. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം ശാഖകളും ഗ്രാമപ്രദേശത്താണ്. രാജ്യത്തെ എഴുന്നൂറ് ജില്ലകളിൽ ഇവയ്ക്ക് സാന്നിധ്യമുണ്ട്. കൂടാതെ ഇന്ത്യൻ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിനും രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും വരെ സാന്നിധ്യമുണ്ട്. ഇതെല്ലാം ചേർന്ന് ശക്തമായ ബാങ്കിംഗ് ശൃംഖലയാണ് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ബാങ്കുകളെ വലിയ രീതിയിൽ ലയിപ്പിക്കുന്നത് സേവനങ്ങളെ ബാധിക്കില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. ഡിജിറ്റൽ ഇടപാടുകൾ ശക്തിപ്പെടുത്തുന്നതും ഇത്തരമൊരു നീക്കത്തിന് പിന്നിലുണ്ട്. ആഗോളതലത്തിൽ മത്സരിക്കാൻ ശേഷിയുള്ള രണ്ട് പൊതുമേഖലാ ബാങ്കുകളെങ്കിലും രാജ്യത്ത് ഉണ്ടാവുക എന്നതാണ് ലയനത്തിനായി കേന്ദ്ര സർക്കാർ പറയുന്ന ന്യായം. ആഗോള റാങ്കിങ്ങിൽ നാൽപ്പത്തിമൂന്നാം സ്ഥാനത്താണ് എസ് ബി ഐയുടെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ കണക്ക് പ്രകാരമുള്ള ആസ്തി അറുപത്തിയാറ് ദശാംശം എട്ട് ലക്ഷം കോടിയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിന് പതിനെട്ട് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയുടെ ആസ്തിയും കാനറ ബാങ്കിന് പതിനാറ് ദശാംശം എട്ട് ലക്ഷം കോടിയുടെ ആസ്തിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ രീതിയിലൊരു ബാങ്കിംഗ് ലയനമാണ് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ലക്ഷ്യമിടുന്നത്. News desk Tatwamayi T V.